അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് 24x7 പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
കാളികാവിൽ പ്രാദേശിക കളിപ്പോരിന് വീണ്ടും കളമൊരുങ്ങി. കാളികാവ് പ്രീമിയർ ലീഗ് കെപിഎൽ മൂന്നാം സീസണിന്റെ ഭാഗമായി താരലേലം പൂർത്തിയായി. താരലേലം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയൊക്കെ സൂചിപ്പിച്ചതുപോലെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഒരു ചടങ്ങാണ് അത്. യുവാക്കളുടെയും കൗമാരക്കാരുടെയും ആവേശമായ കാൽപന്ത് കളിയുടെ ഒരു ആവേശം ഇങ്ങനെ ലഹരി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സദസ്സിലായിരുന്നു നിങ്ങളുടെയൊക്കെ മുഖത്ത് കാണുന്ന ഈ ഒരു ആവേശത്തിലേക്ക് വന്നു ചേരാൻ ഭാഗ്യം ലഭിച്ചതിൽ, ഇതിനെ ക്ഷണിച്ചതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യം ഈ കെപിഎല്ലിന്റെ സംഘാടകരെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ കാളികാവ് എവിടെയാണെങ്കിലും കാൽപന്ത് കളി മേഖലയിൽ അഖിലേന്ത്യൻ സെവൻസിനാണെങ്കിൽ കെഎഫ്സി കാളികാവ് ആണെങ്കിലും അതിലൂടെ ഉണ്ടായ, അതിന് മുന്നേ ഉള്ള ഒരു കാൽപന്ത് കളിയുടെ പാരമ്പര്യത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള അഖിലേന്ത്യൻ സെവൻസിന്റെ കളി മൈതാനങ്ങളാണെങ്കിലും ഇനി ലോക്കൽ സെവൻസുകളാണെങ്കിലും ഒക്കെ പേര് കേട്ട ഒരു നാടാണ്. ഞാൻ ഒരുപാട് അഖിലേന്ത്യൻ സെവൻസിന്റെ അനൗൺസറായി പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു കാളികാവുകാരൻ എന്ന് പറയുമ്പോൾ, കാളികാവ് എന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ കെഎഫ്സി കാളികാവിനെ കുറിച്ച് ചോദിക്കും. അതുമാത്രമല്ല, എനിക്കറിയാം ഇതിലിരിക്കുന്ന പല സുഹൃത്തുക്കളും നമ്മുടെ ഈ മലബാറിന്റെ മാത്രമല്ല, തെക്കൻ ജില്ലകളിൽ നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളിലേക്ക് പോലും ആവേശത്തോടെ രാത്രികാലങ്ങളിലെ ഇപ്പോഴത്തെയുള്ള തണുപ്പൊക്കെ അവഗണിച്ചുകൊണ്ട് ആ കാൽപന്ത് കളിയുടെ ആവേശത്തിലേക്ക് പോകുന്ന ആളുകളാണ്. അത്തരത്തിലുള്ളൊരു കൂട്ടം ആളുകളിൽ നിന്ന് വളരെ ക്രിയാത്മകമായി ഇത്തരത്തിൽ ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള താരലേലം പോലെ ഈ നാട്ടിലെ ഓരോ ഫുട്ബോൾ താരത്തിനും അതിന്റെതായ വില നൽകിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന, 3 വർഷക്കാലമായി നിങ്ങൾ തുടരുന്ന ഈ പ്രവൃത്തി, ഈ പദ്ധതി എന്തുകൊണ്ടും പ്രശംസനീയമാണ് എന്ന് ഈ അവസരത്തിൽ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുക. ഞാൻ സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ പറഞ്ഞതുപോലെ ഇതിന്റെ ചടങ്ങാണ് വളരെ ആവേശകരമായി ഇവിടെ നടക്കാനുള്ളത്.
കാളികാവിലും പരിസരത്തുമുള്ള ഫുട്ബോൾ കളിക്കാർക്കെല്ലാം കളിക്കാനുള്ള അവസരമാണ് കെപിഎല്ലിലൂടെ ലഭിക്കുന്നത്. എട്ട് ടീമുകളിലേക്ക് 89 കളിക്കാരുടെ ലേലമാണ് ശനിയാഴ്ച രാത്രി പൂർത്തിയാക്കിയത്. കൊയ്ത്തൊഴിഞ്ഞ നെൽപ്പാടങ്ങളിലും കോരിച്ചൊരിയുന്ന മഴയത്ത് നടത്തിയിരുന്ന ഇടവപ്പാതി ടൂർണമെന്റുകളും നിലച്ചതോടെയാണ് കാളികാവിൽ 2 വർഷം മുൻപ് കെപിഎല്ലിന് തുടക്കമായത്. കെപിഎൽ എടപ്പറ്റ റാഷിദ് അൻവർ സ്മാരക ടൂർണമെന്റിൽ ഒരു താരത്തിന് 1000 രൂപ തറവില നിശ്ചയിച്ചാണ് ലേലം പൂർത്തിയാക്കിയത്. ഒരു ടീം 1 ലക്ഷം രൂപയ്ക്ക് ഒൻപത് താരങ്ങളെയാണ് ലേലത്തിൽ വിളിച്ചെടുത്തത്. ഐഎസ്എൽ മാതൃകയിൽ ആദ്യ റൗണ്ടിൽ എട്ട് ടീമുകളും പരസ്പരം ഏറ്റുമുട്ടും. പോയിന്റ് അടിസ്ഥാനത്തിലാണ് രണ്ടാം റൗണ്ടിലേക്ക് ടീമുകൾ എത്തുക. സ്കൂൾ ടീം അംഗങ്ങൾ മുതൽ ജില്ലാ വെറ്ററൻസ് താരങ്ങളായ കെ ഷാജി, കെ ടി അഷ്റഫ്, കെ നസീർ തുടങ്ങിയവരടക്കം വിവിധ ടീമുകളിൽ ഇടം പിടിച്ചു.
വിദേശ താരങ്ങളുടെ അതിപ്രസരവും കച്ചവടവൽക്കരണ താൽപര്യങ്ങളും ഒഴിവാക്കി പ്രാദേശിക ടൂർണമെന്റിനെ വീണ്ടെടുക്കുകയാണ് കെപിഎൽ ലക്ഷ്യമിടുന്നത്. ലേലത്തിലൂടെ ടീമിലെത്തിയവർക്ക് മാത്രമാണ് കളിക്കാൻ അവസരമുള്ളത്. കാട് പിടിച്ചു കിടക്കുന്ന ചെത്തുകടവ് മൈതാനം കെപിഎൽ സംഘടനക്കാർ നവീകരിച്ച് ടൂർണമെന്റിനായി ഒരുക്കിയെടുത്തിട്ടുണ്ട്. ജനുവരി ആദ്യവാരത്തിൽ കളി തുടങ്ങും. വിജയികൾക്കുള്ള കപ്പ് മരത്തടി കൊണ്ട് നാട്ടിൽ തന്നെ ആശാരിയെ കൊണ്ട് നിർമ്മിച്ചതാണ്. ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് അഖിലേന്ത്യാ ടീമുകളിലേക്ക് ഇടം നേടാനുള്ള അവസരം കൂടിയുണ്ട്. കാൽപന്ത് കളിയുടെ പെരുമ നിലനിർത്താൻ ജനകീയ കൂട്ടായ്മയാണ് കെപിഎല്ലിന് ചുക്കാൻ പിടിക്കുന്നത്. കാളികാവ് പ്രീമിയർ ലീഗ് എന്ന വാട്സപ്പ് കൂട്ടായ്മയും ഇതിനായി സംഘാടകർ രൂപീകരിച്ചിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിനോടകം തന്നെ കളിപ്പോര് തുടങ്ങിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളായ കെ മെസ്സി, വി പി അത്തീബ്, ചുമട്ടുതൊഴിലാളിയായ സി കെ ഷിബിലി എന്നിവർക്കാണ് താരലേലത്തിൽ ഉയർന്ന വില കിട്ടിയത്. താരലേല ചടങ്ങിൽ അഫ്ദൽ കുരിക്കൾ അധ്യക്ഷത വഹിച്ചു. ലേല നടപടികൾ ഷിഹാബുദ്ദീൻ കാളികാവ് നിയന്ത്രിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം V P Mujeeb Rahman, K P Bablu, advocate Shafi, Salman Faris തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.